ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മ സംസർഗവും നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
പ്രിയ സഹോദരരെ, പെസഹ തപസ്സുകാലാരംഭം മുതൽ ഇന്നുള്ള ദിവസം വരെ തപശ്ചര്യയുടെയും പരസ്നേഹ പ്രവൃത്തികളും വഴി നമ്മൾ നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കുകയായിരുന്നല്ലോ. ഇന്നാകട്ടെ സാർവത്രിക സഭയോടൊത്ത് ചേർന്ന് കർത്താവിന്റെ പെസഹ രഹസ്യത്തിന്, അതായത് അവിടുത്തെ പീഡാസഹനവും ഉത്ഥാനവും തുടക്കം കുറിക്കുവാനാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ രഹസ്യം പൂർത്തീകരിക്കുവാനാണ് അവർ തന്റെ നഗരമായ ജെറുസലേമിൽ പ്രവേശിച്ചത്. അതിനാൽ സുന്ദര വിശ്വാസ ഭക്തരുടെ അത്ഭുത രക്ഷാകരമായ പ്രവർത്തനം അനുസ്മരിച്ച് കർത്താവിനെ നമുക്ക് അനുഭവ അനുഗമിക്കാം. അങ്ങനെ അവിടുത്തെ കൃപാവരം വഴി കുരിശിൽ പങ്കുചേർന്ന് നമ്മളും ഉത്ഥാനത്തിലും ജീവനിലും ഭാഗവാക്കാകാൻ ഇടയാക്കുമാറാകട്ടെ. സർവശക്തനുമായ ദൈവമേ, ഈ കുരുത്തോലകൾ അങ്ങേ ആശീർവാദത്താൽ പരിശുദ്ധീകരിക്കണമേ. ആഹ്ലാദഭരിതരായ ക്രിസ്തുരാജനെ അനുഗമിക്കുന്ന ഞങ്ങൾ അവിടുന്ന് വഴി നിത്യജെറുസലേമിൽ എത്തിച്ചേരുവാൻ ശക്തരാകുമാറാകട്ടെ. ഇന്നു ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടരുളണമേ.
ആമേൻ.
കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷത്തിലുള്ള വായന.
കർത്താവേ, അങ്ങേക്ക് മഹത്വം.
യേശു ജെറുസലേം യാത്ര തുടർന്നു. ഒലിവുമലയ്ക്കരികെയുള്ള ബെത്ഫഗ, ബെഥനിയ എന്ന സന്ദർശ എന്ന സ്ഥലങ്ങളെ സമീപിച്ചപ്പോൾ അവരുടെ ശിഷ്യന്മാരെ ഇപ്രകാരം നിർദ്ദേശിച്ചയച്ചു: എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് പോകുവിൻ. അവിടെ ചെല്ലുമ്പോൾ ആരും ഒരിക്കലും കയറിയില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് നിങ്ങൾ കാണാം. അതിനെ അഴിച്ചു കൊണ്ടുവരിക. നിങ്ങൾ അതിനെ അഴിക്കുന്നത് എന്തിന് ആരെങ്കിലും ചോദിച്ചാൽ കർത്താവിന് അതിനെ ആവശ്യമുണ്ട് എന്ന് പറയുക. അയക്കപ്പെട്ടവർ പോയി യേശു പറഞ്ഞതുപോലെ കണ്ടു. അവർ കഴുതക്കുട്ടിയെ അഴിക്കുമ്പോൾ അതിന്റെ ഉടമസ്ഥർ അവരോട്, നിങ്ങൾ എന്തിനാണ് കഴുതക്കുട്ടിയെ അന്വേഷി അഴിക്കുന്നത് എന്ന് ചോദിച്ചു. കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്നവർ പറഞ്ഞു. അവർ അതിനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുതക്കുട്ടിയുടെ പുറത്ത് വിരിച്ച് അവർ യേശുവിനെ ഇരുത്തി. അവർ കടന്നു പോകുമ്പോൾ അവർ വഴിയിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു. ആ പട്ടണത്തോടത്ത് ഒലിവുമലയുടെ ചെരുവിന് സമീപത്തെത്തിയപ്പോൾ ശിഷ്യഗണം മുഴുവൻ സന്തോഷിച്ച് തങ്ങൾ കണ്ട എല്ലാ അത്ഭുത പ്രവൃത്തികളെ കുറിച്ച് ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങി. കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് അനുഗ്രഹീതൻ, സ്വർഗ്ഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വം എന്നവർ ആർത്തു വിളിച്ചു. ജനക്കൂട്ടത്തിലുണ്ടായിരുന്ന ചില ഫരിസേയർ അവരോട് പറഞ്ഞു, ഗുരു, നിന്റെ ശിഷ്യന്മാരെ ശാസിക്കുക. അവർ പ്രതിവചിച്ചു, ഇവർ മൗനം പാലിച്ചാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കർത്താവിന്റെ സുവിശേഷം.
ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി.
ക്രിസ്തുവിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ സാഘോഷം കർത്താവിന്റെ ജെറുസലേം പ്രവേശനം അനുസ്മരിക്കുകയാണ്. ഇന്ന് നാം വചനത്തിൽ കേട്ടത് ഒരു കഴുത കഴുതക്കുട്ടിയുടെ പുറത്തേക്ക് പുറത്ത് എഴുന്നള്ളി വരുന്ന യേശുവിനെയാണ്. നാം സാധാരണ രീതിയിൽ ആരെങ്കിലും കഴുതയെ വിളിക്കാം വിളിച്ചിട്ടില്ലേ? വിളിച്ചിട്ടില്ലേ? ആരും വിളിച്ചിട്ടില്ലേ?
വിളിച്ചിട്ടുണ്ട്. വിളിച്ചിട്ട് വിളിച്ചിട്ടുണ്ട്.
അപ്പൊ സാധാരണ രീതിയിൽ കഴുത എന്ന് വിളിക്കുന്നത് നമുക്കറിയാം എന്താണ്. പക്ഷേ ക്രിസ്തു ആരും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്ത, ആരും ഉപയോഗിക്കാത്ത ഒരു ചെറിയ കഴുതക്കുട്ടിയെയാണ് വിളിക്കുന്നത്, അല്ലേ? നമ്മ ഞാനിപ്പോ യു പിന്നാ വരുന്നത്. അപ്പോ ഞങ്ങളവിടെ കഴുതയും കുതിരയും എല്ലാം കുറേ ഉണ്ട്. അപ്പൊ കഴുത കഴുതേനെയും കുതിരനെയൊക്കെ അവർ കുതിര രണ്ട് രീതിയിൽ ഉപയോഗിക്കും. കല്യാണത്തിനൊക്കെ ഭയങ്കര കാശ് കൊണ്ടനുസരിച്ച് കുതിരനെ രഥത്തിലായിരിക്കാം, വര കല്യാണത്തിന് പുറത്തായിരിക്കാം. അങ്ങനെ പല കഴുതേനെയൊക്കെ ഉപയോഗിക്കുന്നത് കല്ല് അതൊക്കെ ചുമന്നു കൊണ്ടുപോകാനാണ്. രണ്ട് സൈഡിലും ഒരു കല്ല് കെട്ടി തൂക്കിയിട്ട് അത് തല ഇഷ്ടിയൊക്കെ കൊണ്ടുപോകാനാണ്. അപ്പൊ ഇവിടെ കർത്താവ് കഴുതയെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ഏറ്റവും ചെറിയ ജോലിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന കഴുതക്കുട്ടിയെ ക്രിസ്തു ആവശ്യപ്പെടുകയാണ്. അതിന് ഉടമസ്ഥൻ ചോദിച്ചു കഴിഞ്ഞാൽ പറയേണ്ടത് ഇതിന് കർത്താവിനെ കൊണ്ട് ഇതിനെ ആവശ്യമുണ്ട്. അപ്പൊ അന്നത്തെ ഒരുപക്ഷെ നമ്മളൊക്കെ കേട്ട് തരംപിച്ച ഒരു കാര്യം ഉണ്ടാവും, കഴുതക്കുട്ടി വിചാരിച്ച് തന്നെ എല്ലാവരും ആണ് തന്നെയാണ് അഭിവാദനം ചെയ്യുന്നത്. അപ്പോൾ കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും കിട്ടുന്ന ഒന്നാണ് സ്നേഹത്തിന്റെ ആദരങ്ങൾ. നമുക്കും കർത്താവിന്റെ ആദരങ്ങൾ സ്വീകരിക്കുവാനായിട്ടുള്ള കൃപ നൽകണമെന്ന് ചോദിക്കാം. പക്ഷേ കർത്താവ് കഴുതക്കുട്ടിയുടെ പുറത്ത് എഴുന്നള്ളി ചെല്ലുമ്പോൾ അതിനുശേഷമുള്ള അനുഭവങ്ങൾ ആർത്തുവിളിക്കുന്ന ജനം ഇവിടെ ഹോസാന എന്ന് പാടിയെങ്കിൽ അടുത്ത ദിവസം അവരെ ആസ്വദിക്കുന്ന അവനെ ക്രൂശിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളൊക്കെ തിരിച്ചറിയേണ്ടതും നമ്മുടെ ജീവിതത്തിലേക്ക് ഇപ്പോ എപ്പോഴും അപ്രിസിയേഷൻ കിട്ടണം എന്നല്ല, മറ്റുള്ളവരെ എല്ലാവരും നമ്മളെ എപ്പോഴും സ്വീകരിക്കണമെന്നല്ല. ചിലപ്പോൾ നമുക്കൊക്കെ നമ്മൾ ആഗ്രഹിക്കാത്ത രീതിയിലുള്ള കുരിശ് കുരിശുകളെ സ്വീകരിക്കാണ്. നമ്മൾ സാധാരണ പറയുകയാണ് ഇവനൊരു കുരിശാണ് അല്ലേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കുരിശെന്ന് വെച്ചാൽ സാധാരണ രീതിയിൽ നമ്മൾ കർത്താവിന്റെ കുരിശിനെ അല്ല ഉദ്ദേശിക്കുക അല്ലേ? പക്ഷേ കർത്താവ് അറിയിക്കുക, ഈ കുരിശിലേക്ക് നോക്കുക, നിങ്ങൾ രക്ഷ പ്രാപിക്കുക. അപ്പൊ കുരിശ് ഇങ്ങനെ മാറ്റി നിർത്തപ്പെടേണ്ട ഒന്നല്ല, ഹൃദയത്തോട് ചേർത്ത് നിർത്തേണ്ട ഒന്നല്ല. നമുക്ക് ഈ കഴുതക്കുട്ടിയെ പോലെ കർത്താവിനെ സ്വീകരിക്കുവാനായിട്ട്, കർത്താവിന്റെ വാഹകരായി തീരുവാനായിട്ട്, കാരണം കർത്താവിനെ സ്വീകരിച്ചുകൊണ്ടാണ് കടന്നു പോകുന്നത് അല്ലേ? അപ്പൊ നമുക്ക് കഴുതക്കുട്ടിയായി തീരുവാനായിട്ട് നമുക്ക് അതുപോലെ ആകാനുള്ള സാധ്യതകളൊക്കെ നഷ്ടപ്പെടുന്ന ഒരു അനുഭവമുണ്ട്. ദൂരത്തിൽ മുമ്പേ പറയുന്ന പോലെ പന്നി തിന്നുന്ന പന്നി തിന്നുന്ന കാര്യം, പന്നി തിന്നുന്നത് ഏറ്റവും നമുക്ക് വേസ്റ്റായ സാധനമാണ് പന്നിക്ക് കൊടുക്കുന്നത്.
അതുപോലും കിട്ടാതെ അവൻ സ്വബോധം ഉണ്ടായത്. നമുക്കും ശരിയായ ബോധ്യങ്ങളുണ്ടാകാനായിട്ട് കർത്താവിനെ അനുഗമിക്കുവാനായിട്ട് കർത്താവിന്റെ വഴിയിലൂടെ നടക്കുവാനുള്ള കൃപ നൽകണമെന്ന് ആഗ്രഹിച്ചു പ്രാർത്ഥിക്കാം. അപ്പോൾ കർത്താവിന്റെ വഴിയിലൂടെ നടക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കിട്ടുന്നത് കുരിശുകളായിരിക്കാം. കുരിശില്ലാതെ കർത്താവിനെ അനുഗമിക്കാൻ പറ്റില്ല. കാരണം കർത്താവ് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളെ തന്നെ പരിത്യജിച്ച് അവനവൻ അവരൻ്റെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരണം. അങ്ങനെയാണോ? ഏ
എന്റെ പുരുഷനാണ്.
നിന്റെ കുരിശെടുത്തിട്ട് എന്നെ അനുഗമിക്കണം. അപ്പൊ അവരൻ്റെ കുരിശ് അവരെന്നെ എടുത്തോളും, നമ്മൾ നമ്മളുടെ കുരിശുകൾ ഏതൊക്കെയാണ്? നമ്മുടെ കുരിശ് നമ്മൾ തന്നെയാകാം, നമ്മുടെ ജീവിത പങ്കാളിയാകാം, നമ്മുടെ കുടുംബത്തിലുള്ളവരാകാം, അയൽപ്പക്കത്തുള്ളവരാകാം, അല്ലെങ്കിൽ നമ്മൾ കണ്ടുമുട്ടുന്ന പലരാകാം. അപ്പൊ ഏത് കുരിശാണെങ്കിലും ആ സന്തോഷം സ്വീകരിച്ചുകൊണ്ട് അതിനെ മഹത്വീകരിക്കുവാനുള്ള കൃപ നൽകണമേ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഓസാന എന്ന് വിളിക്കുവാനായിട്ട്, കർത്താവെ രക്ഷിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. നമുക്കും സമാധാന രാജാവായ യേശു കഴുതക്കുട്ടിയുടെ പുറത്ത് ജെറുസലേമിലേക്ക് യാത്ര ചെയ്തതുപോലെ നമുക്കും കർത്താവിനെ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് നമുക്ക് ജെറുസലേം ദേവാലയത്തിലേക്ക്, നമ്മുടെ ദേവാലയത്തിലേക്ക് പോകാം. സാധാരണ പ്രദക്ഷിണത്തിൽ അച്ഛൻ ഏറ്റവും ബാക്കിലായി. ഇന്ന് ദൈവാഹാരം രണ്ടില്, അതിനുശേഷം അച്ഛനായിരിക്കും മുമ്പിലുണ്ടാവുക.